കവിത അമൃതം. രാമായണത്തിൽ നിന്നൊട്ടേറെ ദൂരമുണ്ട് ഈ മുക്തജീവിത സങ്കര ഭൂമിയിലേക്ക്. എങ്കിലും ശാരിക പൈതലേ, കാഞ്ഞിരത്തിങ്കൽ ഒരു കുറി വീണ്ടുമെത്തി പുരാ പാളിപ്പതിഞ്ഞൊരാശീലുകൾ നീ മുക്തി തേടുന്ന മാനവാത്മാവിന്റെ ദാഹത്തിന് ഇറ്റു തണ്ണീരായി ചൊരിയാവു പൈതലേ. മുക്തി തേടുന്ന മാനവാത്മാവിന്റെ ദാഹത്തിന് ഇറ്റ് തണ്ണീരായി ചൊരിയാവു പൈതലേ. അറ്റുപോകുന്ന ദേഹിക്ക് സന്തർപ്പണം, അറ്റുപോകുന്ന ദേഹിക്ക് സന്തർപ്പണം. ആചാര്യനെന്നേ പിരിഞ്ഞു പറന്നുപോയി നീയും, എന്നാലും വിശിഷ്ടമീ പൈതൃകം. ആസന്ന മൃത്യുവിങ്ങെത്തുന്നതും കാത്ത് ശ്വാസമൽപാൽപം വലിച്ചു കിടക്കവേ അർത്ഥബോധത്തിലാണെങ്കിലും തെല്ലിട വൃദ്ധൻ ഏകാകി ചിന്തിച്ചിടാമിങ്ങനെ. ആചാര അല്ലല്ല, ചോരയിൽ ചേർന്നതാണ് ഈ ജനം കാതോർത്തിടുന്ന പദാവലി. അർത്ഥബോധത്തിലാണെങ്കിലും തെല്ലിട വൃദ്ധൻ ഏകാകി ചിന്തിച്ചിടാമിങ്ങനെ. ആചാരമല്ലല്ല, ചോരയിൽ ചേർന്നതാണ് ഈ ജനം കാതോർത്തിടുന്ന പദാവലി.